ബഹുമാനമുള്ള ശ്രോതാക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ അംഗീകാരം എന്നത്. നമുക്കെല്ലാം അംഗീകാരം കിട്ടണം എന്നത് നമ്മുടെ എല്ലാം ആഗ്രഹവുമാണ്, ആവശ്യവുമാണല്ലോ. ഏതൊരു കാര്യവുമായാലും നമ്മളുടെ ഏത് കാര്യത്തിനും അല്ലെങ്കിൽ നമുക്ക് എവിടെയായാലും എവിടെ പോയാലും എന്തിലേർപ്പെട്ടാലും അതിനെല്ലാം നമുക്കൊരു അംഗീകാരം കിട്ടണം എന്നത് ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ അംഗീകാരം എന്നത് ചെറിയൊരു കാര്യവും അല്ലല്ലോ. എല്ലാവരും അതിനു വേണ്ടിയിട്ടാണല്ലോ ഒന്ന് പരിശ്രമിക്കുക, ശ്രമിക്കുക, മെനക്കെടുക. അത് ശാരീരികമായിട്ടാണെങ്കിലും അതല്ല സാമ്പത്തികമായിട്ടാണെങ്കിലും അതല്ല മറ്റ് സാമൂഹികപരമായിട്ടാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം അംഗീകാരം വേണമെന്ന് ആഗ്രഹിക്കുന്നു.